ഹലോ നമസ്കാരം, ഞാൻ thanseer hashim. ഇപ്പോൾ എൻ്റെ വീഡിയോ ഫേസ്ബുക്ക് പേജായ മുഹാസ് ക്രിയേഷൻ്റെ ട്രിക്ക് ആൻഡ് ടിപ്സിലും അതുപോലെ തന്നെ TMT ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന സോഫ്റ്റ്വെയറാണ് അപരൻ. പേര് തന്നെ ഒരു വ്യത്യസ്തത അല്ലേ? എങ്കിൽ പേര് പോലെ തന്നെ ഈ ആപ്ലിക്കേഷനും വളരെ വ്യത്യസ്തനാണ്. നമ്മുടെ മൊബൈൽ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ആപ്ലിക്കേഷനുകൾ ക്ലൗൺ ചെയ്തിട്ട് പത്തോളമാക്കി വീണ്ടും ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ് അപരൻ. IMO, what's call പോലെയുള്ള ആപ്ലിക്കേഷനുകൾക്ക് ഇത് വളരെ ഉപകാരപ്പെടും. ആദ്യം ഈ ആപ്ലിക്കേഷൻ എൻ്റെ വെബ്സൈറ്റിൽ നിന്നും എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്ന് കാണിച്ചു തരാം. പിന്നെ ഇത് എങ്ങനെ ഉപയോഗിക്കാമെന്നുള്ളതും കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ വെബ്സൈറ്റിലേക്ക് പോവാൻ thanseer.website.me go അടിക്കുക. എൻ്റെ യൂട്യൂബ് വീഡിയോ കണ്ടവർക്ക് യൂട്യൂബിൻ്റെ വീഡിയോയുടെ തൊട്ട് താഴത്ത് തന്നെ ലിങ്കുണ്ട്, അല്ലെങ്കിൽ ഒരു കമൻ്റായിട്ട് ഞാൻ ലിങ്ക് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് നിങ്ങൾക്ക് ഡയറക്റ്റ് ഡൗൺലോഡ് ലിങ്കിൽ പോവാം. അല്ലാത്തവർക്ക് thanseer.website.me എന്ന വെബ്സൈറ്റിലേക്ക് പോവുക. അതിനുശേഷം ഡൗൺലോഡ്സ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡൗൺലോഡ്സിൻ്റെ ഓപ്ഷൻസ് വരും. ഇപ്പോൾ എൻ്റെ ഡൗൺലോഡ്സിൻ്റെ ഓപ്ഷൻസ് ഓൺ ആയിരിക്കുകയാണ്. അതിൽ നിന്ന് android സോഫ്റ്റ്വെയർ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ android ബട്ടൺ ക്ലിക്ക് ചെയ്തപ്പോൾ android എൻ്റെ സൈറ്റിലുള്ള android ആപ്ലിക്കേഷനുടെ ഓപ്ഷൻസ് വന്നിരിക്കുന്നു. ഇതിൽ നിന്ന് അപരൻ പ്രോ ഡൗൺലോഡ് ഹെയർ എന്നുള്ള ഇവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അപരൻ്റെ ഡൗൺലോഡ് പേജ് ഓണായി ലഭിക്കുന്നതാണ്. ഇപ്പോൾ അപരൻ ആപ്ലിക്കേഷൻ്റെ പേജ് ഓണായി കിട്ടിയിരിക്കുന്നുണ്ട്. ഇവിടെ എൻ്റെ വീഡിയോ കാണാത്തവർക്ക്, എൻ്റെ യൂട്യൂബിൽ നിന്നല്ല ഡയറക്റ്റ് വെബ്സൈറ്റ് വഴി വന്നവർക്ക് ഇവിടെ വീഡിയോ കാണാൻ ഏറ്റവും മുകളിൽ തന്നെ ഈ ഗ്രീൻ കളറിൽ എഴുതിയ വീഡിയോ കാണാൻ ക്ലിക്ക് ചെയ്യുക എന്ന് എഴുതിയ അവിടെ തന്നെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് വീഡിയോ കാണാവുന്നതാണ്. പിന്നെ ഈ അപരനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. അതിന് താഴെയായിട്ട് Abaran pro click to download എന്ന് കാണുന്നിടത്ത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത ഉടനെ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ആവുന്നതാണ്. ഇപ്പോൾ എൻ്റെ ഡൗൺലോഡിങ് സ്റ്റാർട്ടായിരിക്കുന്നത്. വളരെ പെട്ടെന്ന് ഡൗൺലോഡ് ആവുന്നതാണ്. ഇനി എൻ്റെ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ വല്ല ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ഇവിടെ userscall.com നിന്നും ജിബി ഷെയറിൽ നിന്നും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഞാൻ വാട്സ് കോളിനെ കുറിച്ച് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വാട്സ് കോളിൽ കൂടുതൽ വാട്സ് കോൾ ഇൻസ്റ്റാൾ ചെയ്യാൻ സഹായിക്കുന്ന ടെക്സ്റ്റ് now, അതായത് പുതിയ നമ്പർ, നിങ്ങൾക്ക് ഒരു സിമ്മ് മാത്രം മതി, ഒരുപാട് സിമ്മൊന്നും വേണ്ട. അപ്പോൾ മറ്റുള്ള ഫേക്ക് നമ്പറുകൾ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് ഈ ടെക്സ്റ്റ് now use ചെയ്യാം. അതിനെക്കുറിച്ചെല്ലാം ഞാൻ വീഡിയോയിൽ പറഞ്ഞു തരാം. അതുപോലെ തന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ട ലിങ്കും ഫേസ്ബുക്ക് പേജ് വിസിറ്റ് ചെയ്ത് ലൈക്ക് ചെയ്ത് അംഗമാവേണ്ട ലിങ്കും ഞാൻ ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട് വെബ്സൈറ്റിൽ. അപ്പോൾ ആപ്ലിക്കേഷനെ കുറിച്ച് പറഞ്ഞു തരാം.
ഇനി അപരൻ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് യൂസ് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇപ്പോൾ എൻ്റെ ഫോണിൽ ഒരൊറ്റ വാട്സ് കോൾ മാത്രമേ ഉള്ളൂ. അതായത് എൻ്റെ USA നമ്പറിലുള്ള 91266 എന്നുള്ള ഒറ്റ നമ്പർ. എൻ്റെ കയ്യിലിപ്പോൾ ടോട്ടൽ 6 നമ്പേഴ്സ് ഉണ്ട്. എങ്കിലും ഞാൻ നാലെണ്ണമേ ചെയ്യാമെന്നുള്ളൂ, കാരണം എൻ്റെ സ്ക്രീനിൽ നാലെണ്ണേ ഇപ്പോൾ കൊള്ളും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് എങ്ങനെയാണ് ചെയ്യുന്നത് കാണിച്ചു തരാം. അതിനുശേഷം നിങ്ങൾ ഈ അപരൻ ഓപ്പൺ ചെയ്യുക. ഫസ്റ്റ് അത് ലോഡിങ്ങിൻ്റെ സമയമെടുക്കും. നമ്മുടെ ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ ലോഡ് ചെയ്യേണ്ട സമയം അത് എടുക്കുന്നതാണ്. ഇപ്പോൾ ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എൻ്റെ ആപ്ലിക്കേഷൻ എല്ലാം ഓണായിരിക്കുകയാണ്. അതിനുശേഷം ഇവിടെ വാട്സ് കോൾ എവിടെയാണെന്ന് കണ്ടുപിടിക്കുക. കുറച്ച് താഴോട്ട് ABCDയുടെ കറക്റ്റായിട്ട് അത് നിൽക്കുക. അപ്പോൾ വാട്സ് കോൾ കുറച്ച് താഴോട്ടായിരിക്കും. ഇപ്പോൾ ഞാൻ വാട്സ് കോൾ ഓപ്പൺ ചെയ്തിരിക്കുന്നു. ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വാട്സ് കോൾ ആണ് അതിൻ്റെ ഓൾറെഡി നെയിം. സെയിം നെയിമിൽ തന്നെ നമുക്ക് വീണ്ടും ഇൻസ്റ്റാൾ ചെയ്യാം, പക്ഷേ അത് നമുക്ക് മനസ്സിലാകാൻ അല്പം ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യാം, വാട്സ് കോൾ 2 എന്ന് കൊടുക്കാം. ഞാനിപ്പോൾ നെയിം വാട്സ് കോൾ 2 എന്ന് കൊടുത്തിരിക്കുന്നു. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, മറ്റുള്ള സെറ്റിങ്സ് ഒന്നും നിങ്ങൾ ചേഞ്ച് ചെയ്യാൻ നിൽക്കേണ്ട, ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ മറ്റുള്ള പെർമിഷൻസോ ഒന്നും കട്ട് ചെയ്യാതെ തന്നെ താഴെയായിട്ട് ഇവിടെ 1 എന്ന് ക്ലോൺ നമ്പർ 1 എന്ന് കാണാം. അത് മാറ്റിയിട്ട് ഓട്ടോ കൊടുക്കാം. ക്ലോൺ നമ്പർ നിങ്ങൾക്ക് ഓട്ടോ അല്ലാതെ 10 എണ്ണം ഒരുമിച്ച് ഇൻസ്റ്റാൾ ചെയ്യണമെങ്കിൽ 10 കൊടുക്കാം, പക്ഷേ എല്ലാം ഒരേ നെയിമിലായിരിക്കും. അപ്പോൾ അതിലും സുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോന്നായി ഇൻസ്റ്റാൾ ചെയ്യുന്നതാണ്. 10 എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് നെക്സ്റ്റ് നിങ്ങൾ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ അടുത്തത് ഇൻസ്റ്റാൾ ചെയ്യേണ്ട ഓപ്ഷൻ വരും. അപ്പോൾ അതിലും ബെറ്റർ ഓട്ടോ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് റീനെയിം ചെയ്യാൻ സുഖമായിരിക്കും. അതിനുശേഷം ചെയ്യേണ്ടത്, ഇപ്പോൾ ഇവിടെ ശരി അടിക്കാനൊരു ചിഹ്നം കാണാം. ആ ശരി എന്നുള്ള ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്താൽ തന്നെ ആ ആപ്ലിക്കേഷൻ ക്ലോണിങ് ആവുന്നത് കാണാം. ഇപ്പോൾ 2% ആയി. ഇത് 100% ആവുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം സ്ക്രീനിൻ്റെ എവിടെയും തൊടാൻ പറ്റില്ല, അത് ഓഫായി പോകും. അതിൻ്റെ ക്ലോണിങ് അഥവാ ലൈറ്റ് ഓഫ് ആവുന്നു എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ആ ക്ലോണിങ് എന്നുള്ളത് മാത്രം ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് ക്യാൻസൽ ആയി പോകും. ഓക്കെ, എൻ്റെ ഇൻസ്റ്റാളിങ് ഇപ്പോൾ സ്റ്റാർട്ട് ആവുന്നതാണ്. ഇപ്പോൾ എൻ്റെ ഇൻസ്റ്റാളിങ്ങിന് ഓപ്ഷൻസ് വന്നിരിക്കുന്നു. അത് ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റാൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പാക്കേജ് ഇൻസ്റ്റാൾ ചെയ്യാൻ കാണിക്കും. ഇപ്പോൾ വാട്സ് കോൾ 2 എന്ന് പറഞ്ഞു വന്നിട്ടുണ്ട്. എനിക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ, ഞാനത് ഇൻസ്റ്റാൾ ചെയ്യുകയാണ്. വാട്സ് കോൾ 2 ഞാൻ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞു.
ഇനി ഞാൻ നിങ്ങൾക്കിത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് പുതിയൊരു വാട്സ് കോളായിട്ട് തന്നെയാണ് ഓപ്പൺ ആവുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഇപ്പോൾ ഞാൻ വാട്സ് കോൾ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ രണ്ടാമത്തെ വാട്സ് കോൾ ഓൺ ആയിരിക്കുകയാണ്. ഇവിടെ പുതിയതായിട്ട് തന്നെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ പറയുന്നു. എൻ്റെ അടുത്ത് ഓൾറെഡി നമ്പർ ഉള്ളതുകൊണ്ട് ഞാനത് ടാപ്പ് ചെയ്യുകയാണ്. ഞാൻ എൻ്റെ പാസ്വേഡ് ടാപ്പ് ചെയ്യുന്നു. ഇപ്പോൾ എൻ്റെ രണ്ടാമത്തെ വാട്സ് കോളും ഓൺ ആയിരിക്കുകയാണ്. ഇപ്പോൾ എൻ്റെ നമ്പർ കാണാം ഇവിടെ 98685075. ഇനി എൻ്റെ ആദ്യത്തെ വാട്സ് കോൾ കാണിച്ചു തരാം. ആദ്യത്തെ വാട്സ് കോളും ഇവിടെ തന്നെയുണ്ട്. അത് ജസ്റ്റ് ഞാനൊന്ന് ഓപ്പൺ ചെയ്യുകയാണ്. ഇനി അവിടുത്തെ അതായത് 91 തുടങ്ങുന്ന ആ USA നമ്പറും അതുപോലെ തന്നെ എൻ്റെ രണ്ടാമത്തെ വാട്സ് കോൾ ഈ ഒമാൻ നമ്പറിലുള്ള രണ്ടും ക്രിയേറ്റ് ആയിരിക്കുന്നു. ഇതുപോലെ ഞാൻ ബാക്കി കൂടി ചെയ്തിട്ട് എല്ലാ അക്കൗണ്ടും ഒരുമിച്ച് കാണിച്ചു തരുന്നതാണ്. ഇപ്പോൾ ഞാൻ 4 വാട്സ് കോളും ഈ അപരൻ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞു. നാലിലെല്ലാം നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും അത് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഞാൻ whatscall, whatscall 2, whatscall 3, whatscall 4 എന്നാണ് അപരനിലൂടെ നെയിം നൽകിയിരിക്കുന്നത്. ഇനി ഞാൻ എല്ലാ അക്കൗണ്ടും ഒന്ന് കാണിച്ചു തരാം. അതായത് വാട്സ് കോൾ 1 ആദ്യം ഞാൻ ചെയ്തത് 91266 ആരംഭിക്കുന്ന നമ്പർ. ഇനി വാട്സ് കോൾ 2 ഞാൻ കാണിച്ചു തരാം. അതായത് എൻ്റെ 9868 എന്നുള്ള ഒമാൻ നമ്പർ. ഇനി വാട്സ് കോൾ 3 ഞാൻ കാണിച്ചു തരാം. അതൊരു USA നമ്പറാണ്. എൻ്റെ 323736 എന്നുള്ള USA നമ്പറാണ്. ഇനി എൻ്റെ നാലാമത്തെ വാട്സ് കോൾ ഞാൻ കാണിച്ചു തരാം. നാലാമത്തെ വാട്സ് കോൾ അതായത് 727728 എന്ന് തുടങ്ങുന്ന നാലാമത്തെ വാട്സ് കോൾ. ഞാനിപ്പോൾ 4 വാട്സ് കോൾ ഓൾറെഡി ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി USA നമ്പറിൽ നമ്മൾ ഈ വാട്സ് കോൾ ക്രിയേറ്റ് ചെയ്യുന്നത് കൊണ്ടുള്ള ഉപകാരം എന്താണെന്ന് പറഞ്ഞു തരാം. അതായത് നമ്മൾ ഉപയോഗിക്കുന്ന വാട്സ് കോളിൽ നമ്മൾ ഡെയിലി എടുക്കുന്ന ക്രെഡിറ്റ് ഇന്ത്യൻ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിലുള്ള അക്കൗണ്ടുകളിൽ നമുക്കിവിടെ 10 ഈ വീലിൽ ഡെയിലി ക്രെഡിറ്റ് എടുക്കുന്ന വീലിൽ ഇപ്പോൾ ഇത് പുതിയ അപ്ഡേറ്റിലാണ്, പലർക്കും അറിയണ്ടാവും പുതിയ അപ്ഡേറ്റിൽ ഇത് വന്നത്. ഈ വീലിൽ നമുക്ക് 10, 20 ഒക്കെ ഉണ്ട്. ഇതിൽ 100-ൽ നിന്നാണ് സ്റ്റാർട്ടിങ്, അതായത് 1500 വരെ ഉണ്ട് ലാസ്റ്റ്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ക്രെഡിറ്റ് എടുക്കാം. അതുമാത്രമല്ല 4000-ഓളം ക്രെഡിറ്റ് ഡെയിലി കിട്ടും. ഇന്ത്യൻ നമ്പറിൽ 4000 കിട്ടില്ല, 2000 പിന്നെ ഡെയിലി ചെക്കിൽ കിട്ടുന്ന 100-മാണ് ഇന്ത്യൻ നമ്പറിൽ. ഇനി നമുക്ക് അമേരിക്കൻ നമ്പർ എങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്നതെന്ന് കാണാം. അത് ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. അതിന് നമുക്ക് സഹായിക്കുന്ന 2-3 സോഫ്റ്റ്വെയറുകളുണ്ട്. ഞാൻ അതിൽ നിന്ന് 2 പരിചയപ്പെടുത്തി തരാം. അതിലൊന്നാണ് ടെക്സ്റ്റ് now. Text നൗവിൽ എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. എൻ്റെ ടെക്സ്റ്റ് now ഒന്ന് ഓപ്പൺ ആയിക്കോട്ടെ.
ഇപ്പോൾ എൻ്റെ ടെക്സ്റ്റ് now open ആയിരിക്കുകയാണ്. ഇതിൻ്റെ മുകളിൽ കാണുന്ന ഈ 3 ലൈൻസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രൊഫൈൽ ലഭിക്കുന്നതാണ്. ഇവിടെ ഒരു നമ്പർ കാണാം നിങ്ങൾക്ക്, 240 എന്നുള്ളത് തുടങ്ങുന്ന ആ നമ്പർ എൻ്റെ കാനഡ നമ്പറാണ്. അത് പ്രൊഫൈൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പൂർണ്ണ രൂപം കിട്ടുന്നതാണ്. +1 എന്ന് തുടങ്ങുന്ന ഈ നമ്പർ നിങ്ങൾ വാട്സ് കോളിൽ കൊടുക്കുക. അതായത് ഈ 91 എന്നായിരിക്കും, നിങ്ങൾ ഇന്ത്യയിലാണെങ്കിൽ 91 എന്നായിരിക്കും ഓൾറെഡി ഉണ്ടാവുക. അത് ചേഞ്ച് ചെയ്തിട്ട് കാനഡയാക്കുക. കാനഡൻ്റെ നമ്പർ +1 തുടങ്ങുക. അപ്പോൾ കൺട്രി കോഡ് +1 കൊടുത്തതിന് ശേഷം ബാക്കി ഈ 240 എന്നുള്ള നമ്പർ ഈ 06 വരെയുള്ള പൂർണ്ണ രൂപം അവിടെ കൊടുത്തതിന് ശേഷം എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെരിഫിക്കേഷൻ കോഡ് ഒരു കോളായിട്ടാണ് വരാ, മെസ്സേജായിട്ട് വരുന്നതല്ല. അപ്പോൾ അങ്ങനെ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഈ ടെക്സ്റ്റ് നോവിൻ്റെ അക്കൗണ്ട് റിമൂവ് ചെയ്തിട്ട് നിങ്ങൾ വീണ്ടും പുതിയ അക്കൗണ്ട് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വീണ്ടും പുതിയ കാനഡ നമ്പർ ലഭിക്കുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് എത്ര വാട്സ് കോൾ വേണമെങ്കിലും ഈ ടെക്സ്റ്റ് നോവിൽ തന്നെ ഫേക്ക് നമ്പർ ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൗദി അറേബ്യ, ഒമാൻ പോലെയുള്ള രാജ്യങ്ങളിൽ ഈ ടെക്സ്റ്റ് now ബ്ലോക്കാണ്. അപ്പോൾ VPN ഉപയോഗിക്കേണ്ടി വരും. അതുപോലെ തന്നെ നിങ്ങളിൽ പലരും ഈ പ്രിമോ യൂസ് ചെയ്യുന്നുണ്ടാവും. നമുക്ക് ഈ പ്രിമോയിലും വാട്സ് കോൾ രജിസ്റ്റർ ചെയ്യാൻ പറ്റും. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പ്രിമോ ഓൺ ചെയ്യുക. അതിന് ശേഷം ഈ മുകളിൽ കാണുന്ന ഈ 3 ലൈൻസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ താഴ്ഭാഗത്തായി +1 610 എന്നൊരു നമ്പർ കാണാം. ഇത് ഒരു യുണൈറ്റഡ് സ്റ്റേറ്റ് നമ്പറാണ്, USA നമ്പറാണ്. അപ്പോൾ ഈ നമ്പറിലും നമുക്ക് അതുപോലെ തന്നെ ഇപ്പോൾ ഈ കാനഡ ചെയ്തതുപോലെ തന്നെ +1 കോഡ് കൊടുത്തിട്ട് കാനഡ എന്ന് കൊടുക്കരുത്. അപ്പോൾ യുണൈറ്റഡ് സ്റ്റേറ്റ് എന്ന് സെർച്ച് ചെയ്തിട്ട് യുണൈറ്റഡ് സ്റ്റേറ്റ് കൺട്രി കോഡ് കൊടുത്തതിന് ശേഷം ഈ 610, അതായത് നിങ്ങളുടെ പ്രിമോ നമ്പർ പൂർണ്ണമായി കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് വെരിഫിക്കേഷൻ കോഡ് കോളായിട്ട് വരുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് വെരിഫൈ ചെയ്തിട്ട് പ്രിമോയുടെ നമ്പറിലും നിങ്ങൾക്ക് വാട്സ് കോൾ ഓപ്പൺ ചെയ്യാവുന്നതാണ്.
ഇതുപോലെയുള്ള പുതിയ അറിവുകൾ ആദ്യം അറിയാനും പുതിയ ആപ്ലിക്കേഷനുകൾ പരിചയപ്പെടാനും നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയോ അല്ലെങ്കിൽ എൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്ത് അംഗമാവുകയോ ചെയ്യുക. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി ഞാൻ വരും വരെ ഗുഡ് ബൈ.